Akbar, you are saved. അവിടെ ഇരുന്നോളൂ. അനീഷ് ഇരുന്നോളൂ.
ഇത്തവണ അനീഷിനേക്കാൾ വോട്ട് അനുമോൾ നേടിയിട്ടുണ്ടെന്നാണ് പോളുകൾ പറയുന്നത്. അക്ബറിനെയും അനീഷിനെയും മോഹൻലാൽ സേവ് ആക്കുന്നുണ്ട്. അക്ബർ മിക്കവാറും ടോപ്പ് 5-ൽ കയറും. ഇത്തവണ 7-ന്റെ പണിയായതുകൊണ്ട് വെറൈറ്റിക്ക് ടോപ്പ് 7 ആവാനും ചാൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും.
എന്നാ ഇരുത്തിക്കോളൂ.
അനുമോളും അനീഷും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് വോട്ട് കൊണ്ട് മുന്നോട്ട് വരാൻ സാധ്യതയുള്ള ഒരു പ്ലെയറാണ് ഷാനവാസ്. ഷാനവാസ് സേവ് ആയിരിക്കുകയാണ്. ഈ ആഴ്ച ഒരു പൂക്കിയെ പോലെയായിരുന്നു ഷാനവാസ്. അതുപോലെ എന്ത് ചെയ്താലും അക്ബർ എന്ന് പറയുന്നതിന്റെ കൂടെ എല്ലാത്തിന്റെയും ക്രെഡിറ്റും ഷാനവാസിന് വേണമായിരുന്നു.
ഇനിയുള്ള 3 പേർ.
ഈ 3 പേരുടെ കാര്യം ബിഗ് ബോസ് തീരുമാനിക്കുമെന്ന് പറഞ്ഞ് മോഹൻലാൽ കൈയൊഴിയുന്നുണ്ട്. ഇവരിൽ ആദിലയും സാബുമാനുമാണ് തട്ടിയും മുട്ടിയും ഇവിടെ വരെ എത്തിയത്. ഹൗസിലെ മറ്റു മത്സരാർത്ഥികളെ പുറത്താക്കാൻ വേണ്ടി PR-കൾ വോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് സാബുമാനും ആദിലയും അവിടെ നിൽക്കുന്നത്.
നിങ്ങൾ 3 പേരിൽ ഒരാൾ.
ഇവർ 3 പേരും ഇതുവരെ കാണാത്തൊരു രീതിയിലാണ് എവിക്ഷൻ നേരിടുന്നത്. മെയിൻ ഡോറിന്റെ പിന്നിലായി ഇവരെ നിർത്തി ഡോർ അടയ്ക്കുവാണ്. ഒരാളെ പുറത്താക്കിയിട്ട് ബാക്കി 2 പേർ തിരിച്ചകത്ത് കയറും.
വിട പറയും.
ഈ 3 പേരിൽ ഏറ്റവും വോട്ട് കുറവുള്ളത് സാബുമാനാണ്. ആദിലയ്ക്കും വോട്ട് കുറവാണ്. ഇത്തവണ എവിക്റ്റ് ആവുന്നത് സാബുമാനാണ്. അക്ബറിനേക്കാൾ സപ്പോർട്ട് നെവിൻ നേടി തുടങ്ങിയിട്ടുണ്ട്. ഫിനാലയിൽ ചിലപ്പോൾ നെവിൻ 4ാം സ്ഥാനത്തേക്കൊക്കെ വരാം.